ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Begum fashion. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമ്മുടെ ഒരു കോഴി വിശേഷമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ കുറച്ച് കോഴികളെ വളർത്തുന്നുണ്ട്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കോഴിക്കുട്ടികളാണ്. നമ്മളെപ്പോൾ ഡോറ് തുറന്നു കഴിഞ്ഞാലും കോഴിക്കുഞ്ഞുങ്ങൾ താഴോട്ടേക്ക് ചാടും. പിന്നെ നമ്മൾ എപ്പോഴും അർജൻറ്റിൽ പുറത്തോട്ട് പോകുന്ന സമയത്ത് വല്ല ഫുഡും കൊടുക്കാന്ന് വെച്ച് തുറന്നു കഴിഞ്ഞാൽ ഇത് ചാടിക്കളയും കേട്ടോ. അപ്പോൾ അത് ചാടിയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നമ്മളതിന് കൂടിന് മുകളിൽ വേറൊരു കൂട് കൂടി സെറ്റ് ചെയ്യുകയാണ്. പിന്നെ താറാവിന് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ടാങ്കും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ സൈഡിലൊക്കെ നമ്മൾ നല്ലോണം നെറ്റൊക്കെ ഇട്ട് സിമൻ്റൊക്കെ ഇട്ട് ഫില്ല് ചെയ്യാണ് കേട്ടോ. ഇപ്പോൾ ഈ കോഴീനെ മേടിച്ച പിന്നെ എന്നും ഇക്കാക്ക് കോഴിയുടെ കൂട് നന്നാക്കലും കൂടിൻ്റെ പണിയൊക്കെയാണ്. ആ തിരക്കിൻ്റെ ഇടയിൽ ദേ ഒന്ന് കൂട് തുറന്നപ്പോൾ ഈ കോഴിക്കുഞ്ഞ് താഴോട്ട് ചാടി. ഇക്കാക്ക് ദേഷ്യം പിടിച്ചിട്ട് ആ വെള്ളത്തിലൊന്ന് മുക്കിയെടുത്തു കേട്ടോ. ഇനി അങ്ങോട്ട് ചാടുമെന്ന് ചോദിച്ചിട്ട്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇക്കാക്ക് ഭയങ്കര സങ്കടം വന്ന് പിന്നെ ഒരു ടവലൊക്കെ എടുത്ത് അതിനെ പൊതിഞ്ഞ് കുറേ നേരം കയ്യിൽ വെച്ചിരുന്നു. പിന്നെ ബെഡ്റൂമൊക്കെ കൊണ്ടുപോയി ഇക്ക കിടന്ന് കൂടെ കോഴീനെയും വെച്ച് കിടന്ന്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇതേ ഇക്ക കൂർക്കം വെച്ച് ഉറങ്ങാൻ തുടങ്ങി. കോഴിക്കുഞ്ഞ് ഭയങ്കര കരച്ചിലും തുടങ്ങി. അപ്പം ഞാൻ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ നല്ല നനഞ്ഞ് പൊതിർന്നു പോയി. ഞങ്ങൾ ഈ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന അന്ന് തൊട്ട് എപ്പം നമ്മൾ തുറന്നു കഴിഞ്ഞാലും കയ്യിലോട്ട് ചാടും, അതുപോലെ ഷോൾഡറിലോട്ട് കയറിയിരിക്കും. അതൊക്കെ ഒരു രസം തന്നെയാണ്. പക്ഷെ നമ്മൾ തിരക്ക് പിടിച്ച് എന്തെങ്കിലും ചെയ്യുന്ന സമയത്തും ഇത് ചാടിക്കളയും. എന്തായാലും നനഞ്ഞ വന്ന കോഴീനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് ഏകദേശം ഇത് ഇത്ര ആക്കി കേട്ടോ. ഇപ്പം അത് എഴുന്നേറ്റ് നടക്കണമൊക്കെ ഉണ്ട്. തണുത്തിട്ടാകെ വിറച്ചു പോയി. പിന്നെ ഞാൻ ഭക്ഷണമൊക്കെ കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ ആദ്യം കഴിച്ചില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അത് ആക്റ്റീവായിട്ടോ. അതിന് തൂവലൊക്കെ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഒച്ചത്ത് കരയാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നി ഇനിയിപ്പോൾ കുഴപ്പമില്ല, കണ്ടോ തൂവലൊക്കെ നല്ല ഉഷാറായി. പിന്നെ ഇതെന്നും എൻ്റെ കൂടെ തന്നെയാണ് അധികം. അങ്ങനെ പിന്നെ നമ്മൾ എന്താക്കി അതിന് ഫുഡ് കൊടുത്ത് നോക്കി. ഫുഡ് കൊടുത്തപ്പോൾ ഇതേ പിന്നെ കഴിച്ചു തുടങ്ങി കേട്ടോ. ചെറിയ രീതിയിലൊക്കെ കഴിക്കാനും ഒറ്റയ്ക്ക് ചാടി പറക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ.